അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞ വെറുതെ പറയാനുള്ളതല്ല ആ ദിക്റിന്റെ വലിയ മഹത്വമുണ്ട് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനസ് റളിയല്ലാഹു തആല റിപ്പോറി ചെയ്യുന്നുണ്ട് ഒരിക്കൽ അല്ലാഹുവിൻ്റെ പ്രവാചകൻ അവടുന്ന് പറഞ്ഞു സ്വഹാബ അസ്തഗ്ഫിറുല്ലാഹ് പറ സ്വഹാബ

ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ എഴുപത് പ്രാവശ്യം നൂറ് പ്രാവശ്യം പറഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഇന്നത്തെ രാത്രി മുതൽ ഇന്നത്തെ ഈ ദിവസം മുതൽ ഓർമ്മയുള്ള കാലത്തോളം മരിക്കുന്ന കാലത്തോളം എഴുപത് പ്രാവശ്യം എങ്കിലും പറയണം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ നീയത്ത് ചെയ്യുന്നവര് കൈവുക്ക് പൊതുവരം പറയണം പൊക്കണ്ടവനൊക്കെ പൊക്കിക്കോ ഈ പൊക്കാത്തവന്മാരൊക്കെ കൈ പൊക്കാത്തത് ഓർത്ത് കരയും അത്ര ഞാൻ പറയും ഞാൻ ഈ പ്രതിഫലം അങ്ങോട്ട് പറയുമ്പോ നീ ചിന്തിക്കും പടച്ചവനെ പൊക്കാൻ പറ്റിയില്ലല്ലോ ഇയാളിനി ഒരവസരം കൂടെ തന്നേക്കണം അങ്ങനൊന്നും ഇല്ല വേണമെങ്കി ഇപ്പൊ പൊക്കിക്കോ ഏഴ് പ്രതിഫലം പറയുന്നു ആ ചെയ്ത് പിരിയും താല്പര്യമുള്ളവര് കൈ പൊക്കും ഇന്നു മുതൽ എഴുപത് പ്രാവശ്യം മസ്തക പൊക്കണെങ്കിൽ നല്ലപോലെ പൊക്കിക്കോ ചിലപ്പോ ഇതിന്റെ പേരിലാ നീ കള്ള സ്വർഗ്ഗം തരുന്നത് നല്ല രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്താ അമിനാത്ത നിന്റെ കൈ പൊങ്ങാത്ത

ഇന്ന് ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് രണ്ട് മഹാനായി ഇന്നത്തെ ഈ സാഹചര്യവുമായിട്ട് ഏറ്റവും അനുയോജ്യമായത് ഹസംബസ്വരിന്റെ മുന്നിൽ ഒരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല തങ്ങളെ കൊണ്ടോ മഴയുണ്ടോ ഇവിടെ നല്ല ആൾക്കാരുള്ളത് കൊണ്ടാന്ന് തോന്നുന്നു മഴ പെയ്യാത്ത എന്നാ അവിടെ മഴ പെയ്തു ഇവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്ത് മണി അങ്ങോട്ട് കഴിഞ്ഞപ്പോ നല്ല ഒരു മഴ പെയ്തു ഇവിടെ മഴ തുള്ളി പോലും വീണിട്ടില്ല ഹസംബസരി റതിയല്ലാഹു താലാനകിന്റെ മുന്നിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല തങ്ങളെ വെള്ളമില്ല തങ്ങളെ ഒന്നും എന്തെങ്കിലും ഒരു വഴി പറഞ്ഞതാ അസംബസ് തങ്ങള് പറഞ്ഞു മഴ വേണോ വെള്ളം വേണോഫുറുള്ള പറ രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ മക്കളില്ല തങ്ങളെ കല്യാണം കഴിയുന്ന ഒരുപാട് കാലമായി തങ്ങളെ മക്കളില്ല എന്തെങ്കിലും വഴി മൂന്നാമത്തെ മനുഷ്യൻ വന്നിട്ട് പറയുന്ന തങ്ങളെ കച്ചവടമൊക്കെ ആകെ നഷ്ടത്തില്ല വലിയ പ്രയാസത്തില്ല തങ്ങളെ എന്തെങ്കിലൊരു വഴി അസ്തഫുരുള്ള പറഞ്ഞു മൂന്ന് പേരോടും ഒരേ മറുപടി ശിഷ്യൻ ചോദിച്ചു ഉസ്താദ് എന്തേ മൂന്ന് പേർക്കും ഒരേ മറുപടി തന്നെ ഉദാഹരണം പറഞ്ഞ ഗവൺമെന്റ് ആശുപത്രി പോയാലേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോ അപ്പൊ പനിയാണെങ്കിലും ആണെങ്കിലും നെഞ്ചുവേദന ആണെങ്കിലും ടാബ്ലറ്റ് വാങ്ങാൻ പോകുമ്പോ അവിടെ ഇരിക്കുന്നവന്റെ മുന്നിൽ ഒരു ബോക്സ് ഉണ്ട് അതിനകത്തുന്ന ഒരു നാലെണ്ണം എല്ലാവർക്കും തരും അതെന്താന്നറിയില്ല അത് എന്താണെന്നറിയില്ല എല്ലാവർക്കും തരും അല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി അള്ളാഹുമാ നൽകുമാറാകട്ടെ അതപ്പ ചെല ബിരുദം വരെ ഞാൻ പണ്ട് എന്റെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഗവൺമെന്റ് ആശുപത്രി പോകുമ്പോ ഈ ഒരു രൂപ കൊടുക്കണം പേരെഴുതുന്നേ ഇവിടെ ഉണ്ടോ ആ അപ്പൊ ഇങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വരി വരിയായി നിക്ക അപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന അറിയില്ല പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി കേറി ചെന്നപ്പോ അവിടെ ഒരു ചേച്ചി ആയിരിക്കണം ഇത്തിരി പ്രായമുള്ള ആ ചേച്ചി പറഞ്ഞു നിനക്ക് കണ്ണ് കാണത്തില്ലയോ അവിടെ ഇത്രയും പേര് നിര അത്രയും പേരുടെ മുന്നേ വെച്ചിട്ട് ആ ചേച്ചി വഴക്കു പറഞ്ഞു അതങ്ങട്ട് പെട്ടെന്ന് സഹിക്കാൻ പറ്റിയില്ല അവസാനം പോയി വരിയായിട്ട് എന്റെ മുന്നേ രണ്ടുപേര് നിൽക്കുന്നു ഞാൻ മൂന്നാമത്തെ ആളും അങ്ങനെ അവസാനം പേര് എഴുതാൻ ചെന്നപ്പോ ഈ ചേച്ചി ഇവനോട് ചോദിച്ചു നിന്റെ പേരെന്താ ഒരു രൂപ വെച്ചിട്ട് വെച്ച എന്താ പേരെന്ന് ഇവൻ പറഞ്ഞു മുഹമ്മദ് അസറായിരന്ന് ആ പാവപ്പെട്ട ചേച്ചിക്ക് എഴുതാൻ അറിയാ സത്യത്തിൽ അവന്റെ പേര് നിഹാസ് എന്ന് അവൻ എന്ത് പറഞ്ഞു മുഹമ്മദ് അസറായിരുന്ന ഈ ചേച്ചി കൊണ്ടതുപോലെ ഇരിക്കാ എന്താ പേര് മുഹമ്മദ് അസറായി ഇവൻ പറയാ എഴുതാൻ അറിയിച്ചില്ലെങ്കിൽ ആരെഴുതാം എന്ന് വേടിച്ചിട്ട് ഇവൻ എഴുതിയിട്ട് അങ്ങട്ട് മാറി രണ്ടാമത്തവനോട് വെച്ച് നിന്റെ പേരെന്താ മുഹമ്മദ് എന്ന് പറഞ്ഞ ചില വിരുദ്ധന്മാർ അങ്ങനെ അള്ളാഹു നമ്മുടെ അതിലൊരാള് മരണപ്പെട്ടു പോയി അള്ളാഹുവിന്റെ കബരടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് ശിഷ്യൻ ഗുരുനാഥനോട് ചോദിച്ചു മൂന്നു പേർക്ക് ഒരു മരുന്നല്ലേ പറഞ്ഞു മക്കളില്ലാത്തു പറഞ്ഞവനും എന്ന് പറഞ്ഞവനും കച്ചവടം നഷ്ടമായി എന്ന് പറഞ്ഞവനും മൂന്നുപേർക്കും ഒരേ ഒരു മരുന്ന് മഹാനായ ഹസംബസുരീറികൾ പറഞ്ഞു കൊടുത്തു മോനെ ഞാൻ പറഞ്ഞതല്ല ഞാനല്ല ഇത് പറഞ്ഞത് വിശുദ്ധമായ ഖുർആാനിൽ ഒരായ കാണാ സമാറാ ിറ എന്റെ പ്രിയമുള്ളവരേന്ന് മഴയില്ല വെള്ളമില്ല പറഞ്ഞവനെ കുടിക്കാൻ പോലും വെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന കാലവാ ജനങ്ങൾ മഴയ്ക്ക് വേണ്ടി ദ ചെയ്യുന്ന കാലവാ മഴ വേണോ നിന്റെ കിണറ്റില് വെള്ളം കുടിക്കാൻ നിനക്ക് വെള്ളം വെള്ളം പലരും തീർന്നു ിയമുള്ളവരെ അള്ളാഹുവിന്റെ പ്രവാചകനവിടെന്ന് പറയുന്നു സ്വഹാബാ മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാൽ കൊടുക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ആര് ചോദിച്ചാലും കൊടുക്കണവ് അവിടെ ജാതിയില്ല അവിടെ മതമില്ല അവിടെ നിറമില്ല ഒന്നാമത്തെ കാര്യം കുടിക്കാൻ ആര് വെള്ളം ചോദിച്ചാല് കൊടുക്കണേ സഹാവാ എന്റെ പ്രിയമുള്ളവരെ കുടിവെള്ളം മുട്ടിക്കരുത് ചോദിച്ച കൊടിക്ക് വെള്ളം വെള്ളം തരുന്നവൻ തരുന്നവൻ കൊടുത്താലേ കൂടുകയുള്ള അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ അല്ലാഹിവിന്റെ കുറു ആരാ പറഞ്ഞതു മഴ വേണോ വെള്ളം വേണോ എന്റെ പ്രിയമുള്ളവരെ രണ്ട് മക്കളില്ല വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലങ്ങളായി സാധേ മക്കളില്ലാതെ കരയുകയാ വെറുതെ ഹോസ്പിറ്റലിൽ പോയി പൈസ കളയണ്ട വെറുതെ ഹോസ്പിറ്റലിൽ പോയിട്ട് പൈസകളയണ്ട അള്ളാഹു മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാരും വിചാരിച്ചിരിക്കണത് ആശുപത്രിയിൽ പോയ അമ്മര് വേറെ പണിയൊന്നുമില്ല ഇല്ല പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പവഴി അങ്ങട്ട് ചെന്നാ പറയും ഗർഭപാത്രം ഇല്ല കൌണ്ടിങ് ഇല്ല അതില്ല ഇതില്ല എന്തില്ല ഏ ചാതി മക്കളെന്ന് പറയുന്നത് അള്ളാഹു തരുന്ന സമ്മാനവാ അതല്ല ചിലർക്ക് കൊടുക്കും ചിലർക്ക് കൊടുക്കൂല

എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയാ മക്കളെ മക്കളെ വേണോ അല്ല പറഞ്ഞു മക്കളെ കിട്ടും നൽകുമാറാകട്ടെ കഴിക്കും പിന്നെ ചിലർക്ക് ഹോബിയ മക്കൾ ഇല്ലാത്തതല്ല ഏറ്റവും വലിയ വേദന ഇല്ലാത്തവന്റെ അടുക്ക പോയി ചോദിക്കും വിശേഷമായില്ലേ കടയിൽ നിന്ന് വാങ്ങണ സാധന ചിലർക്ക് അത് രസമാന്നേ പോയിട്ട് ചോദിക്കും വിശേഷമായില്ലേ വിശേഷമായില്ലേ അള്ളാഹു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആ പാവപ്പെട്ടവന്റെ ശാപം കിട്ടും നിനക്ക് മക്കളില്ല എന്നറിയാം എന്നാലും അവരുടെ മുന്നിൽ പോയിട്ട് ഈ കുത്തി കുത്തി നോവിക്കുന്ന ഒരു വേദന അത് വല്ലാത്തതാ അള്ളാ ഹുഗീമ നൽകിയ ഗ്രഹിക്കുമാറാകട്ടെ അതിലുപരിയായിട്ടൊരു നീയൊരു ദിക്കറു പറഞ്ഞു കൊടുക്കും മക്കളില്ലാത്തവർക്ക് മക്കളെ കിട്ടാൻ ഒരു ദിഖറുണ്ട് അത് പറ അള്ളാഹു നിനക്ക് തരാൻ തരാനുദ്ദേശിച്ചിട്ടില്ലെങ്കിലും തരുമെന്ന് മുസ്തഫ അതിലും മക്കളില്ലാത്തവരെ കാണുമ്പോ നീ പറ മക്കളെ വേണോ രണ്ട് വഴി ഒന്ന് അസ്തഖിറല്ല പറയണം രണ്ടാമത് പറയണം ഒരു ടാബ്ലറ്റ് കൂടെ പറഞ്ഞു കൊടുക്കണം രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഒരു ദിഖർ പറഞ്ഞു കൊടുക്കണം അള്ളാഹുമാ നൽകി നിഗ്രകുമാറാകട്ടെ പക്ഷെ അത് പറഞ്ഞു കൊടുക്കോ പറഞ്ഞു കൊടുക്കോ അതോ കളിയാക്കോ പറഞ്ഞു പറഞ്ഞുകൊടുക്കോ കളിയാക്കോ ഞാനൊരു ദിക്കറ് പറഞ്ഞുതരാം മക്കളില്ലാത്ത പാവപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കോ പറഞ്ഞാതിമാര ഇൻ പറ മഹാനായ കലീം മുസാൻബി നബിയുടെ മുന്നിൽ ഒരു പെണ്ണ് വന്നിട്ട് ഒരു സാലികത്തായ പെണ്ണ് വന്നിട്ട് പറഞ്ഞു പറഞ്ഞ മുസാനബിയെ അള്ളഹനോട് സംസാരിച്ച പ്രവാചകനാണല്ലോ എനിക്ക് വേണ്ടി ഒരു വായിച്ച എനിക്ക് മക്കളില്ല എനിക്ക് മക്കളില്ല ദുആ ചെയ്യണം മുസാൻ നബി അല്ലാഹുവിനോട് ദുആ ചെയ്തു അല്ല ഈ പെണ്ണിന് നീ മക്കളെ കൊടുക്കണേ അല്ല അല്ല പറഞ്ഞു അവള് പ്രസവിക്കൂല അല്ല പറഞ്ഞ മറുപടി വെറുതെ അവള് പ്രസവിക്കൂല ഈ പ്രസവിക്കാത്ത പെണ്ണുങ്ങൾക്ക് എന്താപ്പോ പറയാ നിങ്ങളുടെ നാട്ടിൽ എന്തൊരു ആ അങ്ങനെ തന്നെ പ്രസവിക്കാത്ത പ്രസവിക്കാത്ത മൂസാൻ നബി പിന്നെയും ചെയ്തു ഇല്ല പ്രസവിക്കൂല മൂന്ന് പ്രാവശ്യവും അള്ളാന്റെ മറുപടി ഇത് തന്നെ ഈ പെണ്ണു പോയി ഈ പെണ്ണിതൊന്നും പറഞ്ഞില്ല പോയി കൊറേ നാട് കഴിഞ്ഞിട്ട് ഈ പെണ്ണ് നിറവയറുവായിട്ട് മൂസാ നബിയുടെ മുന്നിൽ വന്നിട്ട് പറയാൻ നബിയെ ഞാൻ ഗർഭിണിയാണ് എന്റെ കുഞ്ഞ് സാലിഹത്താകാൻ വേണ്ടി ദ്വാ ചെയ്യണം മൂസാൻ നബി കണ്ണും തള്ളി നിക്കാ കാരണം അള്ളയാ പറഞ്ഞോട് പ്രസവിക്കൂല അള്ളാഹു ആണ് പറഞ്ഞത് ഇവളും പ്രസവിക്കൂല പക്ഷെ ഇവള് ഗർഭിണിയായിരിക്കുന്നു ആ സമയത്ത് മുസാനബി അലിഹ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു ഇത്ര പഠിച്ചവനെ എന്തുപറ്റിയല്ല ആ സമയത്ത് പറഞ്ഞു കൊടുത്തു പറ മുസാനബിയെ അള്ളാഹു ആ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണൊരു ദിക്കറാ പറഞ്ഞു അള്ളാഹു പ്രസവിക്കാത്തവളാണെന്ന് പറഞ്ഞപ്പോഴും ആ പെണ്ണ് ഒരു ദിക്കർ പറഞ്ഞത് കാരണം അള്ളാഹു തന്റെ തീരുമാനം മാറ്റി എന്ന് നബി മുഹമ്മദ് മുസ്തഫ അപ്പൊ അതുകൊണ്ട് ഇൻഷാല്ലാ മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കരുണയുള്ള ദിക്കറ് അള്ളാഹു നീ പ്രസവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞത് ഏ കരുണയുള്ള റബ്ബേനാ വിളിച്ചേ അതുകൊണ്ട് അല്ലാഹു മക്കളെ കൊടുത്തു എന്റെ പ്രിയമുള്ളവരെ ഈ ദിക്കറ് മക്കളില്ലാത്ത പാപങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം അള്ളാഹു ആ പാവങ്ങൾക്ക് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ രണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മക്കളെ വേണോ പെടന്ന് പറഞ്ഞു കൊടുത്ത

കച്ചവടമില്ലാതെ പറയണം പറയണം ഭാര്യയോട് പറയാൻ പറഞ്ഞാലേ കച്ചവടമുള്ളൂ നിനക്ക് തിന്നാൻ അന്നമുള്ളൂ അതുകൊണ്ട് ഈ പ്രതിഫലം നിങ്ങൾക്കുള്ളതാ ഈ കൈയേർത്തിയവർക്ക് പ്രതിഫലമാ പ്രവാചകൻ പ്രവാചകനപടം ഏതെങ്കിലും ഒരു മനുഷ്യന് അധികരിപ്പിച്ചാൽ അള്ളാഹുദിന പ്രതിബലമെന്തറിയോ നിനക്ക് താങ്ങാൻ കഴിയാത്ത വേദന തരില്ല എന്ന് നബി മുഹമ്മദ് പിടിപെട്ടു പോയാഷ്ടപ്പെട്ട് സമ്പാദിച്ച് സമ്പാദി മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗമാണല്ലോ നിന്റെ ഒരു തുള്ളി മൂത്രം പോലും പോകാതെ മാറ്റി മാറ്റിവെക്കണമെങ്കിൽ ഇരുപതും മുപ്പതും ലക്ഷമാടിയെ കിഡ്നി തകർന്നു പോയിട്ട് വീടിന്റെ കത്ത് കിടന്ന് വെള്ളം കുടിക്കാൻ കഴിയാതെ ശ്വാസം മുട്ടികെട്ടൊന്നും നേരെ കിടക്കാൻ കഴിയാതെ വീടിന്റെ കത്ത് കിടന്ന് നരകിക്കേണ്ട അവസ്ഥ വന്ന എന്ത് ചെയ്യും ചെറുപ്പക്കാരാ നീ നുപ്രസവിച്ച നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ മാരക രോഗം പിടിച്ചിട്ട് ക്യാൻസർ പിടിച്ചിട്ട് വീടിന്റെ അകത്ത് കിടന്നിട്ടുവാപ്പാ േദനിക്കുന്നു വാപ്പാ എന്നെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല വാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നാര മക്കൾ വീടിന്റെ അകത്ത് കിടന്ന് കരയുന്നൊരവസ്ഥ കണ്ടാ താങ്ങാൻ കഴിയുമോ പെങ്ങളേ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാ പറഞ്ഞോ കഴിയാത്ത വേദനയല്ലാ എന്റെ പ്രിയമുള്ള സഹോദരാ രണ്ട് പറയുകയാണ് ജീവിതത്തിൽ അല്ലാഹു നിന്നെ ഒറ്റപ്പെടുത്തൂല ചില സമയങ്ങളിൽ പടച്ചവരെ ചിന്തിച്ചു പോകുമരിച്ചാ മതിയായിരുന്നുള്ളോ ആത്മഹത്യ ചെയ്യാ തോന്നുന്ന ചില സമയങ്ങളുണ്ട് എല്ലാവരും ഉണ്ട് എങ്കിലരുമില്ലാത്ത ചില സന്ദർഭങ്ങൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കടന്നു വന്നാലും പഠിച്ചവരേ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ നിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉണ്ടല്ലോ ഭാര്യയുണ്ടല്ലോ നിന്റെ മക്കളെ മുഴുവനും നിന്റെ കയ്യിൽ പെട്ടെന്നൊരു ദിവസം ഏൽപ്പിച്ചിട്ട് അവളെങ്ങാണം പോയാൽ അവസാന കബറടക്കി പാതിരാത്രി നീ നിന്റെ വീടിന്റെ കത്തിരിക്കുമ്പോ നിന്റെ ചെറിയ മക്കളെ നിന്റെ അടുക്കൽ വന്നിട്ട് വാപ്പാ ഇനി കുമ്മയെ കാണണം വാപ്പാ യെ കാണണം എന്റെ ഉമ്മയെ വിടൂ എന്ന് നിന്റെ പൊന്നാര മക്കളെങ്ങാടാൻ ചോദിച്ചാ കെട്ടിപ്പിടിച്ച് കരയാറല്ലാതെ എന്ത് കെടിയും ചെറുപ്പക്കാരോ പെങ്ങളെ പറഞ്ഞു പറഞ്ഞോളെ ഇന്ന് നിനക്ക് ഭർത്താവുണ്ട് ഭർത്താവിന്റെ വീട്ടുകാരുണ്ട് നിന്റെ കുടുംബക്കാരുണ്ട് പക്ഷേ നിന്റെ ഭർത്താവിങ്ങാടെ പെട്ടെന്ന് മരിച്ചുപോയാ പിന്നെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് നിന്നെ വേണ്ട നിന്റെ നോക്കും അവർക്കും വീടിന്റെ ുംകത്ത് മക്കളെ പിടിച്ചിരുന്ന് കരയാലില്ലാതെ എന്ത് ചെയ്യും അതുകൊണ്ട് പറഞ്ഞോറല്ല എന്റെ പ്രിയപ്പെട്ടവരെ നൊന്ന് പ്രസവിച്ച പൊന്നാര മക്കളുണ്ടല്ലോ

മുമ്പ് ഞാൻ അവിടെ വഴതു വന്നപ്പോഴും ആ പൊന്നുമോന് വേണ്ടി ദുആ ചെയ്തിട്ട് പോയതാ ഇന്നവന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നത ആ ചെയ്താ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഉസ്താദേ ഇതുവരെ മാറിയിട്ടില്ല രോഗം എപ്പോഴും ടെ കരച്ചതുവരെ മാറിയിട്ടില്ലാൻ വിധിക്ക് മുന്നിൽ തലതാത്തികുമ്പോ മരിച്ച കവറക്കി എട്ട് ദിവസങ്ങളായി എന്നാലും അവർക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ ആരെ കൊണ്ടാ താങ്ങാൻ കഴിയാ പടച്ചവനെ ഞാനിപ്പോ മുമ്പക്ക് പോയപ്പോ മൂന്നര വയസ്സുള്ള ഒരു Allahu <lightweight> be. മക്കത്ത് മക്കത്ത് വെച്ചല്ലേ മരണപ്പെട്ടു പോയത് ആ ആ ഉമ്മയുടെ ഒരു പ്രിയ സുഹൃത്ത് കൊണ്ടുപോയി ഉസ്താദേ ിപ്പിക്കു സ്ഥാദ് എന്തു പറഞ്ഞിട്ടാണെന്നറിയില്ല അള്ളാഹുവേ അതിനു മുമ്പുള്ള രണ്ട് മക്കളും മരണപ്പെട്ടു മൂന്നെണ്ണവും മരിച്ചുപോയി ഞാനെന്ത് പറയാറെങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞിടുക നിനക്ക് താങ്ങാൻ കഴിയാത്ത അല്ലാഹു തരൂല രണ്ട് നിന്ന ജീവിതത്തിലല്ലാഹു ഒറ്റപ്പെടുത്തൂല മൂന്ന് പറഞ്ഞപ്പോ മടിച്ച ചെറുപ്പക്കാരാ പറയാ പറന്നില്ലടോ ഒരു നീയത്ത് തയ്യാനാ പറന്നത് ഒരു നീയത്ത് പറഞ്ഞപ്പോ അതിനു പോലും മനസ്സില്ലാത്ത പെണ്ണൂ ീ കൈപൊക്കിയവർ കള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം മോനെ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നിനക്ക് കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ അള്ളാഹു തരില്ല ടിച്ച പള്ളികളുടെ മുന്നിൽ പോയിട്ട് ചുമ ഇറങ്ങി വരുന്നവരോട് പടച്ചവരെ മക്കളെ കെട്ടിക്കാ പൈസയില്ല മരുന്ന് വാങ്ങാ പൈസയില്ല പടച്ചവരെ ഭക്ഷണം കഴിക്കാ പൈസയില്ലോ എന്തെങ്കിലും തരടേ എന്ന് പറഞ്ഞ് യാചിക്കുന്നവരെ കാണുന്നവരല്ലോ നിന്റെ വീടിന്റെ മുന്നിൽ എത്രയോ പാവങ്ങൾ വരുന്നുണ്ട് കൊടുക്കുന്ന പ്രതിഫലം നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ നിനക്ക് നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ മരിക്കണ കാലം വരെ ഒരാളുടെ മുന്നിലും പോയിട്ട് യാചിക്കേണ്ട ഗതി നിനക്ക് വരുത്തൂല്ല അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ കാത്തിരക്ഷട്ടെ കൈവൊക്കാൻ കൈവൊക്കാൻ ഇതിനകത്ത് പലർക്കും മടിയായിരുന്നല്ലോ നിന്റെ അവസ്ഥ അറിയില്ല അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കരയൂ നീ പിരിവെടുക്കേണ്ടി വരും കാത്തിരക്ഷിക്കുമാറാകട്ടെ പ്രവാചകൻ പറഞ്ഞു പറ മരിക്കണ കാലം വരെ നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ അല്ലാഹു നിനക്ക് നബി മുഹമ്മദ് മുസ്തഫ നീ ഞങ്ങളെ മാരകമായ ഞങ്ങൾക്ക് തരല്ലേ കഷ്ടപ്പെട്ട് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും തരല്ലേ റബ്ബേ ഞങ്ങൾ റബേ അള്ളാഹുബേ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അള്ളാ അള്ളാഹുബെ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് കവറടക്കേണ്ട അവസ്ഥ ഞങ്ങൾ ർക്കും നീ തരല്ലേ അല്ലാ അള്ളാഹുവിന്റെ ഇൽമു പഠിപ്പിക്കുന്ന ഒരു മദ്രസയ്ക്ക് വേണ്ടിയാ

ി മുഴുവനും വിറ്റാലും മാറൂല ആ മാരക രോഗം മാറാനുള്ള ഒരു വഴി ഈ വരുന്ന ബക്കറ്റിന്റെ കത്തും മനസ്സറിഞ്ഞിട്ട് നിന്റെ കയ്യിലുള്ളതിൽ ഒരു അൽപ്പം ഇട്ടുകൊടുക്ക് അള്ളാഹു നിന്നെ കാത്തിരക്ഷിക്കും അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും രോഗങ്ങളെ തൊട്ട് അള്ളാഹുളള മരണങ്ങളെ തൊട്ട് എന്റെ പ്രിയപ്പെട്ടവരെ വിപത്തുകളെ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് മനസ്സറിഞ്ഞിട്ടൊരു സതക്കെ എടുക്ക് ഒരു മദറസയ്ക്ക് വേണ്ടിയാണ് ഒരു മദ്രസയ്ക്ക് വേണ്ടിയാ ഇന്ന് നീ ഇത് കൊടുത്ത ലക്ഷങ്ങള് ചെലവടിച്ച മാറാത്ത രോഗം അല്ലാഹു നിനക്ക് മാറ്റി തരും ലക്ഷങ്ങള് ചെലവഴിച്ചാലും മാറാത്ത രോഗങ്ങൾ ചിലപ്പോ അണുക്കള് നിന്റെ ശരീരത്തിൽ ഉണ്ടെങ്കി ചിലപ്പോ ഈ കൊടുക്കണ സതക്ക കൊണ്ടായിരിക്കും അള്ളാഹുയാക്കി തരുന്നത് അള്ളാഹുഷിഫയാക്കി തരുമാറാകട്ടെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ മനസ്സറിഞ്ഞിട്ടൊരു സതക്കാ മൂന്ന് صلى <applause> الله عليه وسلم اللهم صل على െ പ്രിയുള്ള സഹോദരങ്ങളെ ചങ്ങാതി കാണിക്കരുത് നിന്ന് വേടിച്ചിട്ട് പോയാൽ മതി നിന്റെ പെങ്ങളെ കെട്ടിക്കാനല്ല അതുകൊണ്ട് ധൈര്യമായിട്ട് മേടിച്ചു ഈ ബക്കറ്റിന്റെ പിരിവിന് പോകുന്നവരെ നിനക്ക് വീട് കെട്ടാനോ അല്ലെങ്കിൽ നിന്റെ സഹോദരിയെ കെട്ടിക്കാനോ നിനക്ക് ഭക്ഷണം വാങ്ങാനോ അല്ല അള്ളാഹുവിന്റെ ഇൽമു പഠിപ്പിക്കുന്ന ഒരു മദ്രസയ്ക്ക് വേണ്ടി ഒരു മിനിറ്റ് അവിടെ നിൽക്ക്

ഓ ഇങ്ങനെ ഇനി വസ്തുവല്ലോ വീടിന്റെ പ്രമാണം വല്ലതും എന്നുള്ള പേടി എനിക്ക് ആരുടെ അഞ്ചു പൈസ വേണ്ട നിങ്ങളുടെ ആരുടെയും അഞ്ചു നയാ പൈസ എനിക്ക് വേണ്ട കാരണം ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നന അള്ളാഹുമാ നൽകുമാറാകട്ടെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ അല്ലാടെ കാര്യം അള്ള അംബാനിയെ കാര്യം വലിയ ആളല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാരാ അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ നീയാടാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ അള്ളാഹു അങ്ങനെയുള്ള സമ്പന്നന്മാരാക്കി തരുമാറാകട്ടെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാൽ മതി പിന്നെ അംബാനി അമ്പള കാരണം എന്തേ കാരണം എന്തേ എന്റെ ഉമ്മാടെ വൈറ്റി കിടന്നപ്പോ തന്നെ അള്ളാഹു ഞാൻ തിന്നണ്ട ഭക്ഷണത്തിന്റെ മുകളിൽ പേരെഴുതി വെച്ചിട്ടുണ്ട് ഇന്ന് ഞാൻ വന്നപ്പോ ഈ ചങ്ങാതിമാരുടെ കൂടെ ഇവിടെ ഒരു വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു എന്റെ പേരുള്ളത് കൊണ്ടല്ലേ ഞാൻ പോയി കഴിച്ചെ എന്റെ പേരെഴുതിയ ഭക്ഷണം നിങ്ങൾ ആരെങ്കിലും കഴിക്കോ പറ ചങ്ങാതിമാരെ കഴിക്കോ നിങ്ങളുടെ പേരെഴുതിയത് ഞാൻ തിന്നോ തിന്നോ എനിക്ക് കിട്ടേണ്ട ഒരു രൂപ നിങ്ങൾക്ക് കിട്ടുമോ നിങ്ങൾക്ക് കിട്ടേണ്ട പൈസ എനിക്ക് കിട്ടുമോ പിന്നെ ആ സൂയി വെച്ച അതിന് പ്രാന്തന്നെന്താ പറയാ ഞാൻ തലകുത്തി കിടന്ന നിങ്ങൾക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടൂല്ല എനിക്ക് കിട്ടേണ്ടത് നിങ്ങൾക്കും കിട്ടൂല ഉമ്മായുടെ വയറ്റിൽ കിടക്കുമ്പോഴ അല്ല എഴുതി വച്ചിരിക്കുക അള്ളാഹു നമുക്ക് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ അപ്പൊ നാലു കാര്യം സൂക്ഷിക്കോ സൂക്ഷിക്കോ ഇൻഷാ അല്ലാ നേരെ ഇരിക്കേ നേരെ ഇരിക്കാതി ഇതിലെ കടപ്പുറത്തിരിക്കണം ഗർഭിണി പെണ്ണുങ്ങൾ പ്രസവിക്കാരി നേരെ ഇരി മനുഷ്യന്മാരെ സ്വർഗ്ഗം ഇത് നേരെ ഇരുന്നില്ല ഒന്നാ നോക്ക് നോക്കും വീശിക്കോ ഇപ്പോഴല്ലേ വീശ അവിടെ എന്തോ നിനക്ക് ഇവിടെ ഇരുന്നപ്പം തന്നെ വീശല് ഇത്രക്കും ചൂടില്ലേ നരകത്തിന്റെ ചൂടിനെ കുറിച്ച് ആലച്ചുക്ക് ഒരിക്കും അതിനകത്തിട്ടാഹ് കാത്തുരക്ഷിക്കുമാറാകട്ടെ ഇവിടെ വീശാതിരി ചിലപ്പോ അവിടെ എങ്കിലും രക്ഷപ്പെടും ഇവിടെ വീശാതിരുന്ന അവിടെ എങ്ങനെ രക്ഷപ്പെടും അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ഒന്ന് ഒന്ന് മരിക്കണ കാലം വരെ ദാരിദ്ര്യം ഉണ്ടാകാതിരിക്കാനുള്ള ഒന്നാമത്തെ വഴി ചെയ്യാന്ന് താല്പര്യമുള്ള ഒരു കൈവൊക്കി പൈസ ചെലവില്ലാത്ത കാര്യല്ലേ ഒന്ന് പൊക്കുവാപ്പ ഒന്ന് പിടിച്ചു പൊക്കടാ പൈസല്ലേ നീ എന്താ കൈവൊക്കെ സുൽഫി പോയില്ലേ ഓനോ ആ പോകുമ്പോക്കെ ഉറങ്ങട്ട് കൊഴപ്പമില്ല രാത്രി വണ്ടി ഓടിക്കേണ്ട അല്ലേ ആ താഴ്ത്തിയിട്ട് ഈ പൊക്കിയെ കഴിക്കാത്ത കിടക്കണ മോതിരൊക്കെ ഇന്ന് ഊരിക്കോണോ ഈ പൊക്കിയെ കൈകാത്തുള്ള മോതിര ഇന്ന് ഉരി തന്നിട്ട് പൊക്കോ നാളെ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകും പള്ളിക്കുടി നാളെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും അവിടെ വന്ന് റെസ്റ്റ് എടുത്തോണം കിയാമത്ത് നാള് വരെ എന്നിട്ട് നോക്കൂഹു അലഹി വസ്ല്ലോ പറഞ്ഞു സുബഹിക്ക് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റാൽ അള്ളാഹു നിനക്ക് മരിക്കുന്ന കാലം വരെ ദാരിദ്ര്യം തരില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇവിടെ ആ ഏഴ് മണിക്ക് എഴുന്നേക്കുന്നില്ലല്ലുഭയും നിസ്കരിക്കുന്നവനല്ലേ എഴുന്നേക്കണ്ട